നമസ്കാരം. പാകിസ്ഥാൻ്റെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം മോശമാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ദിവസവും ആഹാരം കഴിക്കാൻ പോലും അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തന്നെ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. അത്രത്തോളം രൂക്ഷമായ സ്ഥിതിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഗോതമ്പ് മാവ് ഉൾപ്പെടെയുള്ള മനുഷ്യൻ്റെ നിത്യ ജീവിതത്തിന് ആവശ്യമായ സാധനങ്ങൾക്കെല്ലാം തന്നെ തീ പിടിച്ച വിലയാണ്. അത്ര ഭീകരമായൊരവസ്ഥയിലാണ് pakistan ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പാകിസ്ഥാനിലെ ഭരണാധികാരികളെയും മുൻ ഭരണാധികാരികളെയും സൈനിക മേധാവികളെയെല്ലാം തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. ദുബായ് അൺലോക്ക്ഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തിയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് പാകിസ്ഥാനിലെ ഒട്ട് മിക്ക നേതാക്കൾക്കും ദുബായിൽ ശതകോടിക്കണക്കിന് ആസ്തി വരുന്ന സ്വത്തുക്കളുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഓരോ നേതാക്കളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരം എത്ര കൃത്യമായിട്ടാണ് ഈ സംഘടന കണ്ടുപിടിച്ചത് എന്ന് നമുക്കത് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. പാകിസ്ഥാനിലെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും ദുബായിലുള്ള സ്വത്തിൻ്റെ കണക്ക് കേട്ടാൽ ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാനിലെ ജനങ്ങളല്ല ഇന്ത്യയിലെ ജനങ്ങൾ പോലും കണ്ണുതള്ളിപ്പോവും. അത്രയും വലിയ ആസ്തിയാണ് ഇവർക്ക് ദുബായിലുള്ളത്. നമുക്ക് pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെയും അദ്ദേഹത്തിൻ്റെ മക്കളുടെയും ആസ്തി എത്രയാണെന്ന് നോക്കാം. ആസിഫ് അലി സർദാരിയുടെ മക്കളായ ബക്തവർ ഭൂട്ടോ, ബിലാവൽ ഭൂട്ടോ, ആസിഫ ഭൂട്ടോ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ദുബായിൽ ഏറ്റവും അധികം ആസ്തിയുള്ളത്. പാകിസ്ഥാനിലെ തന്നെ ദിനപത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ ആസിഫ് അലി സർദാരിയുടെ മക്കൾക്ക് അൽസഫയിലും ജുമേറയിലുമൊക്കെ തന്നെ പടുകൂറ്റൻ അപ്പാർട്ട്മെൻറ്റുകൾ സ്വന്തമായിട്ടുണ്ട്. ബക്തവർ ഭൂട്ടോയ്ക്കാകട്ടെ നാല് ബെഡ്റൂമുള്ള ഒരു പെൻറ്റ് ഹൗസാണ് മെറീനയിൽ ഉള്ളത്. എൺപത്തെട്ട് നിലയിലുള്ള ഈ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റിൽ ലോകത്തെ ഏറ്റവും സമ്പന്നരായ വ്യക്തികളാണ് താമസിക്കുന്നത്. ഇതിൻ്റെ വില ഇന്ത്യൻ നിരക്കനുസരിച്ച് തന്നെ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റിന് പോലും അവിടെ ഇരുപത്തിയാറ് കോടി രൂപയിൽ കുറയാത്ത തുക നൽകേണ്ടി വരും. ദുബായിൽ കോടികളുടെ ആസ്തിയുള്ള മറ്റു ചില pakistan നേതാക്കൾ ഇവരാണ്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെറീഫിൻ്റെ മകൻ ഹുസൈൻ നവാസ് ഷെറീഫ്, കൂടാതെ പാകിസ്ഥാനിലെ നിലവിലെ ആഭ്യന്തരമന്ത്രി മോഹസിൻ നഖ്വിയുടെ ഭാര്യ, പാകിസ്ഥാനിലെ പാർലമെൻറ്റ് അംഗമായ ഷർജിൽ മേമൻ, മറ്റൊരു പാർലമെൻറ്റ് അംഗമായ ഫൈസൽ വാദ്വ, ഇവർക്കെല്ലാം കൂടി ശതകോടികളുടെ ആസ്തിയാണ് ഇപ്പോൾ ദുബായിലുള്ളത്. അതേസമയം പാർലമെൻറ്റ് അംഗമായ നഖ്വി പറയുന്നതാകട്ടെ ഇന്ത്യയിലെ പല നേതാക്കളെയും പോലെ ഇത് തൻ്റെ ഭാര്യയുടെ പേരുള്ള ആസ്തിയാണെന്നും രണ്ടായിരത്തി പതിനേഴിൽ അവരാണ് ഇത് വാങ്ങിയത് എന്നുമാണ്. ഇതെല്ലാം വളരെ കൃത്യമായി താൻ തെരഞ്ഞെടുപ്പിന് മത്സരിച്ചപ്പോൾ തൻ്റെ ആസ്തി വിവര കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും നഖ്വി അവകാശപ്പെടുന്നു. പാകിസ്ഥാനിലെ മുൻ പ്രസിഡന്റും സൈനിക മേധാവിയുമായിരുന്ന ജനറൽ പർവേസ് മുഷറഫ്, മുൻ പ്രധാനമന്ത്രി ഷൗക്കത്ത് അസീസ്, പർവേസ് മുഷറഫിൻ്റെ ഭരണകാലത്ത് ഉന്നത പദവികൾ വഹിച്ചിരുന്ന പല സൈനിക പോലീസ് മേധാവികൾക്കും ഇവിടെ സ്വത്തുക്കളുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പാകിസ്ഥാനിലെ പല രാഷ്ട്രീയ നേതാക്കളും പറയുന്നത് ഇത് പുതിയൊരു കാര്യമൊന്നുമല്ല, നേരത്തെ തന്നെ ഇവിടുത്തെ നേതാക്കന്മാർക്കെല്ലാം ദുബായിലും മറ്റ് ഒരുപാട് രാജ്യങ്ങളിലും കൂടാതെ യൂറോപ്പിലുമൊക്കെ തന്നെ വൻതോതിൽ നിക്ഷേപങ്ങളുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ അവസ്ഥ നമുക്കറിയാം. അവിടെ സൈന്യത്തിനാണ് ഏറ്റവും അധികം ശക്തിയുള്ളത്. ജനാധിപത്യമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും സൈന്യമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുണ്ടാകുന്ന എല്ലാ അഴിമതികളുടെയും ഒരു വിഹിതം അവിടെ സൈനിക മേധാവികളായിരുന്ന വ്യക്തികൾക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ് ഈ ദുബായിലും മറ്റും ഇവർ ഇത്രയധികം സ്വത്തുക്കൾ വാരിക്കൂട്ടിയിട്ടുള്ളത്. ഇതിന് ഇവർക്കുള്ള വരുമാന സ്രോതസ്സ് എവിടെ നിന്നാണ് എന്നുള്ളത് ആരും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ബെനസീർ ഭൂട്ടോയുടെ ഭർത്താവായ ആസിഫ് അലി സർദാരിയും മറ്റും അതിസമ്പന്നമായ കുടുംബങ്ങളിൽ ജനിച്ചവരാണ് എന്നുള്ള ഒരു ന്യായം വേണമെങ്കിൽ അവർക്ക് പറഞ്ഞു നിൽക്കാം. ഭൂട്ടോ കുടുംബവും പാകിസ്ഥാനിലെ അതിസമ്പന്നമായ ഒരു കുടുംബമാണ്. അതേസമയം മറ്റു പലരും വളരെ സാധാരണ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ഇടത്തരം കുടുംബങ്ങളിൽ ജനിച്ച് വലിയ പദവികളിലെത്തിയ നിരവധി പേരുണ്ട്. ഇവർക്കെല്ലാം ഇങ്ങനെ സ്വത്തുക്കൾ ഉണ്ടാക്കാൻ ആസ്തി ഇതിൻ്റെ എവിടെ നിന്നാണ് ഇതിൻ്റെ സ്രോതസ്സ് ഉണ്ടായത് എന്ന് ആരും ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. ഏതായാലും ദുബായ് അൺലോക്ക്ഡ് പുറത്തു കൊണ്ടുവരുന്നത് പാകിസ്ഥാനിലെ ജനാധിപത്യ സംവിധാനത്തെ തീർച്ചയായും അത് ഗുരുതരമായി തന്നെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. നിരവധി അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഒരു പ്രസ്ഥാനം പുറത്തുവിട്ട കണക്കുകൾ ഇപ്പോൾ ചികഞ്ഞ് പരിശോധിക്കുകയാണ്. ഈ നേതാക്കൾ ജീവിതത്തിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയധികം സ്വത്തുക്കൾ എങ്ങനെ ദുബായിൽ ഇവർ സമ്പാദിച്ചു എന്നുള്ളത് എല്ലാവരെയും ആകാംക്ഷപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കളുടെ സ്വത്ത് വിവരം സംബന്ധിച്ച് ഏതായാലും വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. ഒരുപക്ഷെ ഇത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കൾക്കും അല്ലെങ്കിൽ വളരെ ഉയർന്ന പദവിയിലിരുന്ന ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ ഇതുപോലെ ആസ്തി ഉണ്ടോ എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ നാളെ ഇത്തരത്തിലുള്ള ഈ ദുബായ് അൺലോക്ക്ഡ് പോലെയുള്ള സംഭവങ്ങളിലൂടെ പുറത്തു വരികയാണെങ്കിൽ അത് ഇന്ത്യയിലും വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ ഇവർ ശതകോടിക്കണക്കിന് സ്വത്ത് വാരിക്കൂട്ടി സുഖകരമായ അവരുടെ മക്കളും മറ്റും അവിടെ ജീവിക്കുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് അവർക്ക് നേരെ ഇവരെല്ലാം തന്നെ ഉയർത്തുന്നത്. ജനാധിപത്യം എത്ര മോശമായ രീതിയിലാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ പുതിയ റിപ്പോർട്ട്.